നമ്മളിതാ ഇവിടെ പൂരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച ആ അതിനുവേണ്ടി കുടമാറ്റത്തിന് വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്, കാണാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അല്പസമയത്തിനകം ആ തിരുവമ്പാടിയുടെ തെക്കോട്ടിറക്കം തുടങ്ങും. അവിടെ തിരുവമ്പാടി ചന്ദ്രശേഖരൻ, അവരുടെ തിരുവമ്പാടിക്കാരുടെ പ്രിയപ്പെട്ട ചന്ദ്രു ചന്ദ്രുവാണ് ആ തിരുവമ്പാടിയുടെ തിടമ്പെടുക്കുന്നത്. ആ എന്താണ് ഗുരുവായൂർ ദേവസ്വത്തിന്റെ നന്ദനൻ, ഗുരുവായൂർ ദേവസ്വം നന്ദനൻ എന്ന ആന നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടു. ആ തിടമ്പേറ്റിയ ആന ഇങ്ങനെ നടന്നു വരികയാണ്. ആ ഇനി തിരുവമ്പാടിയുടെ പ്രിയപ്പെട്ട ചന്ദ്രു അങ്ങനെ വരിക. ഓമനത്വമുള്ള, പേരുകൊണ്ട് തന്നെ ഓമനത്വമുള്ള ആ വളരെ ശാന്തശീലരായ രണ്ട് ആനകളുടെ നേതൃത്വത്തിൽ അവരാണ് ഇതിന് നെടുനായകത്വം വഹിച്ചിങ്ങനെ മുന്നിൽ നിൽക്കുന്നത്. അവരുടെ നേതൃത്വത്തിൽ ഇതാ കുടമാറ്റം നടക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പറ്റി നമുക്ക് പറയാതെ ഈ പൂര ദിവസം നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല. കാരണം ഇന്നത്തെ പൂരപ്പറമ്പിലെ വലിയ ആകർഷണ ആകർഷകമായിരുന്നു, അതിൻ്റെ പ്രധാനപ്പെട്ട ആകർഷണമായിരുന്നു തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, ഏകഛത്രാധിപതി, രാമരാജാവ്. അങ്ങനെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പറ്റി പറഞ്ഞാലും പറഞ്ഞാലും ആനപ്രേമികൾക്ക് തീരില്ല. അങ്ങനെ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത ഒരു അഴകിന്റെ രൂപമാണ് രാമൻ, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. മാതംഗലീല എന്ന ആയുർവേദ ആനകളെ പറ്റി പറയുന്ന ആയുർവേദ ഗ്രന്ഥം ആ എന്താണ് ഗജലക്ഷണം മുഴുവൻ പറയുമ്പോൾ അത് മുഴുവൻ ഒത്തിണങ്ങിയ പതിനെട്ട് നഖം, നിലത്ത് മുട്ടിക്കിടക്കുന്ന തുമ്പിക്കൈ, വിരിഞ്ഞ മസ്തകം, മസ്തകത്തിൽ ചന്ദന നിറം, അങ്ങനെ എന്തൊക്കെയാണോ മാതംഗലീലയിൽ പറയുന്നത് അതൊക്കെ ഒത്തുചേർന്ന ഒരു ഗജരാജൻ, ഗജശ്രേഷ്ഠനാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. രാമന്റെ വരവ് കൊണ്ട് ഇന്നത്തെ പൂര ദിവസം കുറെ മണിക്കൂറുകൾ ധന്യമായിരുന്നു. സാധാരണ ഈ പൂരം ഈ തെക്കേ ഗോപുര നട തുറക്കുന്നത് മുതൽ ഉപചാരം ചൊല്ലി പിരിയുന്നത് വരെ, തെക്കേ ഗോപുര നട തുറക്കുന്ന ദിവസം ഒരു പൂരത്തിന്റെ അത്രയും ആളുകളെ പൂരപ്പറമ്പിൽ കൊണ്ടുവന്ന ചരിത്രം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പ് ഭഗവതിയുടെ തിടമ്പേറ്റി തെക്കേ ഗോപുര നട തുറന്ന് രാമന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ വരുമ്പോൾ കാണുന്നത് ജനമഹാസമുദ്രമാണ്. അക്ഷരാർത്ഥത്തിൽ ഇതാ നമ്മൾ ഈ പറയുന്ന ഈ തെക്കേ ഗോപുര നടയിലെ ഇപ്പോഴത്തെ ആൾക്കൂട്ടം അന്ന് രാമനെ കാണാൻ വേണ്ടി അവിടെ വന്നത് ചരിത്രത്തിന്റെ ഭാഗമായതാണ്. അന്ന് മുതലാണ് ഈ തെക്കേ ഗോപുര നട നെയ്തലക്കാവ് ഭഗവതി തുറക്കുന്നത് ഒരു വലിയ ശ്രദ്ധാകേന്ദ്രമായി മാറിയത്. എറണാകുളം ശിവകുമാറാണ് കഴിഞ്ഞ തവണയും ഇത്തവണയും ആ അതിന് നേതൃത്വം വഹിക്കാൻ എത്തിയത്. ആ അങ്ങനെ എന്താണ് തെച്ചിക്കോട്ടുകാവ് രാമന് എന്തൊക്കെ ചരിത്രങ്ങളാണ് ഉള്ളത്, എത്രയോ ചരിതങ്ങളാണുള്ളത്. രാമന്റെ ചരിതമാണ് പൂരപ്പറമ്പിൽ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ ഇതാ പാറമേക്കാവ് അതിന്റെ എഴുന്നള്ളത്ത് ആ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം അവിടെ പോയിട്ട് തിരികെ വന്ന് ആ ഈ വടക്കുന്നാഥന്റെ തെക്കേ ഗോപുര നടയ്ക്ക് അഭിമുഖമായി നിന്നാൽ ആ ഇതാ ഈ ദൃശ്യങ്ങൾ നോക്കൂ. മനുഷ്യൻ മനുഷ്യ മഹാസമുദ്രം എന്നൊക്കെ ഇതിനെ പറയാൻ അങ്ങനെ പറഞ്ഞാൽ പോലും ചെറുതാകുമോ എന്ന് സംശയമുണ്ട്. ഇതാ നോക്കൂ, അവിടേക്ക് ആളുകൾ ഒഴുകി വരികയാണ്. ഇനിയിപ്പോൾ അവിടെ ആ ആനകൾ വന്ന വഴി നിറയെ മനുഷ്യർ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതാണ് പൂരത്തിന്റെ കമനീയമായ കാഴ്ചകളുടെ തുടക്കം. ഇനി അങ്ങോട്ട് അഞ്ചരയോടുകൂടിയാണ് ആ ആ, ആ, കുടമാറ്റം തുടങ്ങേണ്ടത്. ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയത്ത് പരമാവധി കുടകൾ ഉയർത്തി ഏഴ് മണിക്ക് അവസാനിപ്പിക്കണം എന്നൊരു നിർദ്ദേശമുണ്ട്. ആനകൾ അധിക സമയം നിൽക്കുന്നത് ഒഴിവാക്കാനൊക്കെ വേണ്ടി ഏഴ് മണിക്ക് അവസാനിപ്പിക്കണമെന്ന് തിരുവമ്പാടിയോടും പാറമേക്കാവിനോടും ആ, അറിയിച്ചിട്ടുണ്ട് സംഘാടകർ. അപ്പോൾ പാറമേക്കാവ് ഏഴ് മണിക്ക് അവസാനിപ്പിച്ചാൽ തിരുവമ്പാടിയും അവസാനിപ്പിക്കും, തിരുവമ്പാടി ഏഴ് മണിക്ക് അവസാനിപ്പിച്ചാൽ പാറമേക്കാവും അവസാനിപ്പിക്കും. ആരോഗ്യകരമായ മത്സരമാണല്ലോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടി തീരുമാനിച്ചാൽ ഏഴ് മണിക്ക് കുടമാറ്റം അവസാനിപ്പിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ആ കാഴ്ച ഇതാണ്. അവിടെ പോലീസ് അവരെ തരം തിരിച്ചിരുന്ന ആളുകളെ ആ, മാറ്റാൻ ഉപയോഗിച്ച വടം അത് പോലീസ് മാറ്റിയപ്പോൾ ഇതാ ആളുകൾ ഇങ്ങനെ ഓടി അവരവരുടെ സ്ഥലത്തേക്ക് എത്തുകയാണ്. അവിടെ നമ്മൾ നേരിട്ട് പോയി കാണുമ്പോഴറിയാം, ആളുകൾ ഇങ്ങനെ ഒരു ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നത് പോലെ ഓടിയാണ് ആ നടുക്കുള്ള സ്ഥലം ഫില്ല് ചെയ്യാൻ വേണ്ടി വരുന്നത്. അപ്പോ അങ്ങനെ നടുക്കുള്ള സ്ഥലം ഫില്ല് ചെയ്തു. ഇനി അവിടെ ഒരു തരി മണ്ണ് ഇടാൻ കഴിയാത്ത തരത്തിൽ അവിടെ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു വടക്കുന്നാഥന്റെ തെക്കേ ഗോപുരനട. ആ ഇങ്ങനെ ചെമ്പട കൊട്ടി പാറമേക്കാവ് ദാ ആ, ഇങ്ങനെ കടന്നു വരികയാണ്. തിരുവമ്പാടി, ആ തിരുവമ്പാടിയുടെ പ്രിയപ്പെട്ട ആ, ചന്ദ്രു, ചന്ദ്രുവിനെ വട തെക്കേ ഗോപുരനടയിൽ നമ്മൾ ഏത് സമയവും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് തിരുവമ്പാടിക്ക് തെക്കോട്ടിറങ്ങാം എന്ന് പറഞ്ഞാൽ ചന്ദ്രുവിന്റെ നേതൃത്വത്തിൽ പതിനഞ്ച് ആനകൾ ആ കവാടം വഴി, ആ തിരുവം ആ, വടക്കുന്നാഥന്റെ തെക്കേ ഗോപുരനട വഴി പുറത്തേക്ക് വരും. പിന്നെ അവരവിടെ അതിന് അതിനോട് ചേർന്ന് തന്നെ നിൽക്കും. പിന്നീട് കുടകൾ മാറിത്തുടങ്ങും. അപ്പോൾ കുടമാറ്റം എന്ന് പറയുന്ന തൃശ്ശൂർ പൂരത്തിന്റെ ഏറ്റവും കമനീയമായ, ഏറ്റവും ചാരുതയുള്ള, ഏറ്റവും മനോഹരമായ ആ കാഴ്ചയ്ക്ക് വേണ്ടി ആ, നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. ആ, തൃശ്ശൂർ പൂരനഗരിയിൽ ലക്ഷങ്ങൾ, അവരവരുടെ വീടുകളിലെ ടെലിവിഷൻ സെറ്റിന് മുന്നിൽ ലക്ഷങ്ങൾ, രാജ്യത്തിനകത്തും പുറത്തും പൂരാസ്വാദകർ ആ, ആ, എന്താണ് അവരുടെ അവർക്ക് കാണാൻ കഴിയുന്ന എല്ലാ ഉപാധികളുടെയും മുന്നിൽ അക്ഷമരായി കാത്തിരിക്കുകയാണ്. തൃശ്ശൂരുകാരെ സംബന്ധിച്ചിടത്തോളം ആ, ഈ പൂരത്തിന് വന്നില്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ വലിയ നഷ്ടമാണ്. അപ്പോ ആ നഷ്ടം ആ, ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും കാരണത്താൽ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ അവര് ആ വീടിന് മു- വീടിൽ വീട്ടിൽ ഇരുന്നാണെങ്കിലും ഇത് കാണും. ആ, ജെയിംസ് സാറിനെ പോലുള്ളവർക്ക് വർഷങ്ങളുടെ ആ, അവിടുത്തെ റിപ്പോർട്ടിംഗ് അനുഭവം കൂടിയുണ്ടല്ലേ? ഈ ദിവസം എന്നത് നമ്മുടെ റിപ്പോർട്ടിംഗ് ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ തരുന്ന ദിവസം കൂടിയായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ആ, വിജയകുമാർ, ഏ, എത്രയോ തൊണ്ണൂറുകളിലൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇതൊരു റിപ്പ- ഇത് റിപ്പോർട്ട് ചെയ്യാന്ന് പറയുന്നത് തന്നെ വലിയൊരു ഇതായിരുന്നു. റിപ്പോർട്ടിങ് കഴിഞ്ഞ് നമ്മൾ ഈ ജനക്കൂട്ടത്തിനിടയിലൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കും. ഈ കുടമാറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ നേരത്തെ അതൊരു അഞ്ച് മണിക്ക് തുടങ്ങിയാൽ ആറ് മണിക്ക് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേ തീരുമായിരുന്നു. അതുകൊണ്ട് വെളിച്ചത്തിന്റെ പ്രശ്നം ഉദിക്കുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അഞ്ചരയ്ക്ക് തുടങ്ങുന്നു, കഴിയുമ്പോൾ ഏഴ് മണിയാവുന്നു. അപ്പൊ അതുകൊണ്ട് വർണ്ണക്കുടകൾക്ക് പുറമെ എൽ ഇ ഡി ലൈറ്റുള്ള കുടകൾ വന്നിരിക്കുന്നു. വലിയ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ചൊരു സങ്കല്പം, വിണ്ണിൽ മുപ്പത്തിമുക്കോൽ കോടി ദേവ ഏഹ് ദേവന്മാരും ദേവതകളും മണ്ണിൽ ഏഹ് ജനലക്ഷങ്ങളും സാക്ഷിയാക്കിയാണ് ഈ സൗന്ദര്യ മത്സരം എന്ന് പറയുന്ന കുടമാറ്റം നടക്കുന്നത് എന്നാണ് ഒരു സങ്കല്പം. ഇതെല്ലാവരും കാണാൻ വരുന്നു. കാരണം ഒരുപാട് ദുഃഖങ്ങളുടെയും പ്രശ്നങ്ങളുടെയൊക്കെ നടുവിൽ അതെല്ലാം മറന്ന് സന്തോഷത്തിന്റെ ഉത്സവ ലഹരിയുടെ ഒരു ഇതായിട്ടാണ് കുടമാറ്റത്തെ കാണുന്നത്. കുടമാറ്റം പോലെ ഒരു സംഭവം ഒരുപക്ഷെ ഏതെങ്കിലും ഒരു പൂരത്തിന് ഉള്ളതായിട്ട് കണ്ടിട്ടില്ല. ഇത്രയും മനോഹരമായിട്ടുള്ളത് പുതിയ പുതിയ കുടകൾ. കഴിഞ്ഞ തവണ നമ്മൾ മെസ്സിയുടെ കുടയിനെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കുടകൾ മാറി, പിന്നെ ദൃശ്യ രൂപങ്ങൾ വരെ വന്നു. അതിനെക്കുറിച്ച് ചെറിയ ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായി. കുടമാറ്റത്തിൽ കുടകൾ തന്നെ ഉപയോഗിക്കണമെന്ന്. ഇത്തവണ കൂടുതൽ കുടകൾ തന്നെ ആവാനാണ് സാധ്യത. ഇത്തവണയും രഹസ്യമായിട്ടുള്ള ഇത് വരാനുണ്ട്. അതെന്തായിരിക്കുമെന്ന് നമ്മൾക്ക് കാത്തിരിക്കേണ്ടി വരും. ഒരു കാര്യം വ്യക്തമാണ്, ഈ കുടമാറ്റം മുതൽ ഇതെല്ലാം കൃത്യമായി നിശ്ചയിച്ച രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ചെറുപൂരങ്ങളും രാത്രി പൂരം പരമായി അത് പന്തം കത്തിച്ചാണ് അത് വരുന്നത്. ആ തരത്തിൽ വലിയ, അത് കഴിഞ്ഞാൽ എല്ലാവരും കാത്തിരിക്കുന്നത് പുലർച്ചെ മൂന്ന് മണിക്കുള്ള വെടിക്കെട്ടാണ്. വെടിക്കെട്ടിന് ഒരുപക്ഷെ വിജയകുമാറിന്റെ അനുഭവം ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം, കഴിഞ്ഞൊരു മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തെ പൂരം വെടിക്കെട്ടിൽ എന്തൊക്കെ വിസ്മയങ്ങളാണ് തീർത്തിട്ടുള്ളത്. പതിനഞ്ചും പതിനാറും നിലകളുള്ള അമിട്ട്, അതിൽ അതിൽ പക്ഷികളെയും ഇവൻ കുരങ്ങനെയും വിട്ടിട്ടുണ്ടെന്നാണ് അറിവ്. പിന്നീട് അതിനെ പക്ഷികളുടെ അല്ല ആൾക്കാരിൽ നിന്നൊക്കെ എതിർപ്പ് വന്നതുകൊണ്ട് അത് പിന്നീട് നിർത്തിവെച്ചു. ഏറ്റവും കൂടുതലായിട്ട് ഞാൻ ഓർക്കുന്നത് തൊണ്ണൂറുകളിൽ പാറമേക്കാവിൻ്റെ പേരിൽ ജോസ് കരേരക്കാട്ടിലിൻ്റെ നേതൃത്വത്തിൽ പെട്രോൾ അമിട്ട് എന്നൊരു വിസ്മയം സാമ്പിൾ വെടിക്കെട്ടിനെ കൊണ്ടുവന്നിരുന്നു. സാമ്പിൾ വെടി പെട്രോള് നിറച്ചിട്ടുള്ള അമിട്ട് അത് മുകളിൽ പോയി പൊട്ടിക്കഴിഞ്ഞാൽ അത് ഒരു തീഗോളമായി മാറും. അത് ആദ്യ പരീക്ഷണമായിരുന്നു. അന്ന് ജോസ് കരേരക്കാട്ടിലിനോട് എനിക്ക് വലിയ അടുപ്പമുണ്ടായിരുന്ന ഒരു വെടിക്കെട്ടുകാരനാണ്. അവിടുത്തെ ഈ എല്ലാവർക്കും അറിയാം, പാറമേക്കാവിനും തിരുവമ്പാടിക്കാർക്കൊക്കെ വലിയ ഇഷ്ടപ്പെട്ട ഒരു വെടിക്കെട്ടുകാരനായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇതൊരു പരീക്ഷണമാണ്, പരീക്ഷണം വിജയിച്ചാൽ മാത്രമേ പൂരത്തിനത് കത്തിക്കുകയുള്ളൂ. പക്ഷെ അത് ഒരു ലിറ്റർ പെട്രോൾ അമിട്ടാണ് വെച്ചത്. പക്ഷെ അത് ഇച്ചിരി അപകടകരമായ രീതിയിലാണ് ഇന്ന് പൊട്ടിത്തീർന്നത്. അതുകൊണ്ട് പിന്നീട് യഥാർത്ഥ പൂരത്തിനത് അവതരിപ്പിച്ചില്ല. ഇങ്ങനെ ഒരുപാട് എഴുപതുകളിൽ നടന്ന അപകടത്തെക്കുറിച്ചൊക്കെ ഒന്നും ഞാൻ പറയുന്നില്ല, പറയേണ്ട സമയമല്ല. എന്തായാലും ഇതൊക്കെ ഇത് ചെയ്തുകൊണ്ട് വെടിക്കെട്ട് ഒരു വലിയ അനുഭവമാണ്. ഇത് കഴിഞ്ഞ് പിന്നീട് പകൽപൂരം, നാളെ നടക്കാൻ പോകുന്ന പകൽപൂരം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ വിശിഷ്ട അതിഥികളെയും ബന്ധുക്കളെയൊക്കെ ശുശ്രൂഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഒരുപാട് സ്ത്രീകളും ഒക്കെ വീടുകളിൽ കഴിയുകയാണ്. അത് കഴിഞ്ഞ് നാളെയാണ് എല്ലാവരും നാട്ടുകാരിറങ്ങുന്ന പൂരം എന്ന് പറയുന്നത് ഫുള്ളായിട്ട് ഇറങ്ങുന്നത് ഈ നാളത്തെ പകൽപൂരത്തിനാണ്. ഉച്ചയ്ക്ക് രണ്ട് ഭഗവതിമാർ ഉപചാരം പറഞ്ഞ് പിരിയുന്നത് വരെ ഈ എന്താ പറയുക ഈ വിസ്മയം തുടരും. അപ്പൊ ഇന്ന് പകല് കണ്ട പൂരമല്ല നാളെ പകല് കാണുക. ഓരോ നിമിഷവും വ്യത്യസ്തമാണ്.